സുവർണ ജൂബിലി തിളക്കത്തിൽ മുളന്തുരുത്തി മേഖല Loading and Unloading Workers Union. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടുകൂടിയ ആഘോഷങ്ങൾക്ക് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തുടക്കം കുറിക്കും. എ ഐ സി സി പ്രവർത്തകാംഗം രമേശ് ചെന്നിത്തല പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മുളന്തുരുത്തി മേഖല Loading and Unloading Workers Union സുവർണ ജൂബിലി ആഘോഷിക്കുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടുകൂടിയ ആഘോഷങ്ങളാണ് മേഖല I N T U C union ഒരുക്കിയിരിക്കുന്നതെന്ന് മുളന്തുരുത്തി I N T U C union പ്രസിഡന്റും K P C C vice പ്രസിഡന്റുമായ വി ജെ പൗലോസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്നാമത്തെ ഈ വാർഷിക സമ്മേളനത്തിന്റെ ഏഹ്, സമ്മേളനം അവിടെ അവിടെ നിന്ന് അവിടെ തുടങ്ങിയിട്ട് അവസാനിപ്പിക്കുന്ന മുളന്തുരുത്തിലാവാം. ആ രീതിയിൽ നമ്മൾ പരിപാടി വിഭാവനം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല ഉദ്ഘാടനമായിട്ട് വരുന്നുണ്ട്. അതിന്റെ I N T U സിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏഹ്, ഏഹ്, ആർ ചന്ദ്രശേഖരൻ വരുന്നുണ്ട്.
ആർ ചന്ദ്രശേഖരൻ. ആർ ചന്ദ്രശേഖരൻ.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വരുന്നുണ്ട്. അധികം ഇതിപ്പോൾ തുടക്കമായതുകൊണ്ട് നമ്മൾ കണ്ടുപോകാനും വലിയ നേതാക്കന്മാർ വെച്ചിട്ടില്ല. എന്നാൽ വലിയ നേതാക്കന്മാരെ വേറെ മറ്റു സമ്മേളനങ്ങളൊക്കെ വെച്ച് കുറേശ്ശെ കുറേ അവസാനം സമാപനക്കൂട്ട് ഗംഭീരമാക്കി ആക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പണം ആ പ്രോഗ്രാമിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിക്കുന്നത്. അതിനുശേഷം വിവിധ പരിപാടികൾ, വിവിധ ആം, ആ, കായികപരമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ രക്തദാന ക്യാമ്പുകൾ, പിന്നെ ആം, ആ, പലരെയും അനുമോദിക്കുക, നമ്മുടെ യൂണിയനിൽ നിന്ന് പിരിഞ്ഞു പോയവരെ അല്ലെങ്കിൽ നീണ്ട വർഷ കാലഘട്ടത്തെ സേവനത്തിന് ശേഷം പിരിഞ്ഞു പോയവരെയൊക്കെ അനുമോദിക്കുക, അങ്ങനെ വിവിധ പരിപാടികൾ ഇട്ടുകൊണ്ടാണ് ആ, നമ്മുടെ യൂണിയൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
I N T U C എന്ന് പറയുമ്പോൾ ചുമട്ടുതൊഴിലാളികൾ മാത്രമല്ല, അത് K K N T U C ഉണ്ട്, അതേപോലെ തന്നെ തയ്യൽ തൊഴിലാളി യൂണിയൻ ഉണ്ട്, ടിമ്പർ വർക്കേഴ്സ് യൂണിയൻ ഉണ്ട്, ഓട്ടോറിക്ഷ വർക്കേഴ്സ് യൂണിയൻ ഉണ്ട്, ആശാ വർക്കേഴ്സ് യൂണിയൻ ഉണ്ട്, തൊഴിൽ തൊ- തൊഴിലുറപ്പ് തൊഴിലാളികളുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലുമുള്ള തൊഴിലാളികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് I N T U C യൂണിയന്റെ തുടക്കകാലത്തിലുണ്ടായിരുന്ന ആ ബുദ്ധിമുട്ടുകളെ എല്ലാം മാറ്റി നിർത്തി, ആ, ആദ്യകാലങ്ങളിൽ യൂണിയൻ അനുഭവിച്ച ത്യാഗങ്ങൾ, അന്ന് ഈ ഞങ്ങളുടെ ഏറ്റവും മുതിർന്ന ആളുകൾ ഈ യൂണിയനെ പിടിച്ചു നിർത്തുന്നതിനും ഇതിനെ കൊണ്ടു നടത്തുന്നതിനുമൊക്കെ ആയിട്ട് കഷ്ടപ്പാട് അനുഭവിച്ചതിന്റെ എല്ലാം ഒരു സ്മരണ പുതുക്കൽ കൂടിയാണ് ഈ അമ്പതാമത് വാർഷികം.
ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വൈകിട്ട് കാഞ്ഞിരമറ്റം മില്ലുങ്കൽ ജംഗ്ഷനിൽ യൂണിയൻ പ്രസിഡന്റ് വി ജെ പൗലോസിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ വെച്ച് എ ഐ സി സി പ്രവർത്തകാംഗം രമേശ് ചെന്നിത്തല ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. കെ പി സി സിയുടെയും ഡി സി സിയുടെയും നേതാക്കളും കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി, മണ്ഡലം കമ്മിറ്റി നേതാക്കളും പോഷക സംഘടനകളുടെ നേതാക്കളും ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കും. സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി മേഖലാ സമ്മേളനങ്ങൾ, വിവിധ ആഘോഷ പരിപാടികൾ, രക്തദാന ക്യാമ്പുകൾ, കായിക മത്സരങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ, അനുമോദന യോഗങ്ങൾ എന്നിവയുമുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് അംഗം രതീഷ് കെ ദിവാകരൻ, സുവർണ ജൂബിലി ആഘോഷ committee chairman Jolly P Thomas, convener C T Sabu, joint കൺവീനർമാരായ M S Naseer, Deepu P M, K T Harikumar, J N V K, Suneer K J, Aneesh Kumar K P എന്നിവർ പങ്കെടുത്തു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.